ഹലോ നമസ്കാരം, ഞാൻ തോംസൺ. Mtapeന്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കുന്നത് കോട്ടയം പൊതിയിലുള്ള ലിനോ സാറിന്റെ ഒരു വീടാണ്. മാക്സിമം തടി ഒഴിവാക്കി ചെയ്ത ഈ ഒരു വീട്ടിൽ ചെയ്തിരിക്കുന്ന ഡോറുകളും വിൻഡോസ് എല്ലാം സ്റ്റീലിലാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിലെ കബോർഡുകളെല്ലാം ചെയ്തേക്കുന്ന അലുമിനിയം അങ്ങനെയുള്ള മെറ്റീരിയൽസ് ഉപയോഗിച്ചാണ്. ആകെ ഒന്നോ രണ്ടോ ഡോറുകൾ ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ സ്ഥലത്തും വിൻഡോസിലാണേലും വെന്റിലേറ്ററിലാണേലും കിച്ചണിലാണേലും തടി മാക്സിമം ഒഴിവാക്കി ചെയ്ത് എന്നതാണ് ഈ ഒരു വീടിന്റെ പ്രത്യേകത തന്നെ. ഇനി നമുക്ക് ഈ വീട്ടിൽ എന്തൊക്കെയാണ് തടി മാറ്റി ചെയ്തിട്ടുള്ളത് എന്ന് ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടാം. ആദ്യം തന്നെ വരുന്നത് നമ്മുടെ സ്റ്റീൽ ഡോറും സ്റ്റീൽ വിൻഡോസും ആണ്. നിങ്ങൾക്ക് പുറത്തുനിന്ന് കാണുന്ന ഇതുപോലെയുള്ള സ്റ്റീൽ ഡോറും സ്റ്റീൽ വിൻഡോസ് എല്ലാം ചെയ്തേക്കുന്നത് പെട്ര എന്ന് പറയുന്ന ഒരു ബ്രാൻഡിന്റെയാണ് സ്റ്റീൽ ഡോറുകൾ ചെയ്തേക്കുന്നത്. അതിൽ 120 വന്ന ഒരു മദർ ആൻഡ് സൺ മോഡലാണ് ഫ്രണ്ട് ഡോറായിട്ട് ചെയ്തേക്കുന്നത്. ഇത് ആർക്ക് ഡ്രൈവ് ഇല്ലാത്ത ഒരു മോഡലാണ് ചെയ്തേക്കുന്നത്. ആർക്ക് ഡ്രൈവ് ഇല്ലാതെ ഒഴിവാക്കിയിട്ട് ഇത് ചെയ്തതിന്റെ ഒരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മാക്സിമം ഉള്ളിലോട്ട് കയറ്റി വെക്കാൻ സാധിക്കുകയും ഡോറ് കറക്റ്റായിട്ട് 6 ഇഞ്ച് ഫ്രെയിം ആണെങ്കിൽ പോലും ഡോറ് കറക്റ്റായിട്ട് മറിഞ്ഞു കിടക്കാൻ സാധിച്ചു എന്ന് തന്നെയാണ്. അതുപോലെ തന്നെ ഇതിലെ സ്റ്റീൽ വിൻഡോസ് എല്ലാം ചെയ്തേക്കുന്നത് ടാറ്റ ഗാൽവനോ ഷീറ്റ് ഉപയോഗിച്ചാണ് ഇതിന്റെ സ്റ്റീൽ വിൻഡോസ് എല്ലാം ചെയ്തേക്കുന്നത്. അതിന്റെ 304-ന്റെ സ്ക്വയർ പൈപ്പാണ് അതിനകത്ത് കൊടുത്തേക്കുന്നത്. ഇനി നമുക്ക് ഇതിന്റെ ഇന്റീരിയറിൽ എന്തൊക്കെയാണ് തടി ഒഴിവാക്കി എന്തൊക്കെ ചെയ്തതെന്ന് നമുക്ക് കാണാം. ഇനി നമുക്ക് ഇത് സീലിംഗ് ചെയ്ത ഫസ്റ്റ് തന്നെ ജിപ്സം സീലിംഗ് ചെയ്ത നമ്മുടെ ഇന്റീരിയറിന്റെ ഫസ്റ്റ് പ്രോസസ്സായിട്ട് ചെയ്ത ജിപ്സം സീലിംഗ് ആണ്. ഈ ജിപ്സം സീലിംഗ് ചെയ്ത ഒരു രീതി പരിചയപ്പെടാം. ഫുള്ള് പ്ലെയിൻ സീലിംഗ് ആയിട്ടാണ് ഇത് ചെയ്തേക്കുന്നത്. ഫുള്ള് പ്ലെയിൻ സീലിംഗ് ആയിട്ട് ചെയ്ത് മടക്കുകളോ ചുടുകളോ ഒന്നുമില്ലാതെ പൊടിയൊന്നും കയറിയിരിക്കാത്ത രീതിയിലുള്ള ഒരു കൺസെപ്റ്റാണ് ഇവിടുത്തെ ക്ലയന്റ് ആവശ്യപ്പെട്ടത്. അതുകൊണ്ട് തന്നെ നമ്മൾ കയറി വരുന്ന ഏരിയ, ഈ ഒരു ലിവിങ് ഏരിയയിൽ നേരെ സ്ക്വയർ ആയിട്ട് തന്നെ പ്രൊഫൈൽ ലൈറ്റിന്റെ വർക്ക് കൊടുത്തു. 240 ആംസിന്റെ സ്ട്രിപ്പാണ് ഇതിൽ യൂസ് ചെയ്തേക്കുന്നത്. അതുപോലെ ഡൈനിങ് ഏരിയയിലായിട്ട് രണ്ട് സി ഷേപ്പ് ആയിട്ട് കൊടുത്തേക്കുന്നതാണ്. ഡൈനിങ് ഏരിയ രണ്ട് സി ഷേപ്പ് കൊടുത്ത് ആ ഒരു ഡൈനിങ് സ്പേസിന് കുറച്ചും കൂടെ പ്രൊജക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു സി ഷേപ്പ് കൊടുത്തത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമ്മൾ തട്ടെ തന്നെ ചെയ്യുന്ന ഒരു ഫീലിംഗ് കിട്ടുകയും ചെയ്യും. അതിന്റെ കൂടാതെ തന്നെ നമുക്ക് എന്തെങ്കിലും മെയിൻ്റനൻസ് ഒക്കെ വന്നെങ്കിൽ നമ്മൾ തട്ടെ തട്ടെ ചെയ്ത് കഴിഞ്ഞാൽ മെയിൻ്റനൻസ് വർക്കുകൾ വരുമ്പോൾ വളരെ ബുദ്ധിമുട്ടായി വരാം. എന്നാൽ ഇങ്ങനെ ജിപ്സം സീലിംഗ് ചെയ്ത് പ്രൊഫൈൽ ലൈറ്റുകൾ കൊടുത്തു കഴിഞ്ഞാൽ എന്തെങ്കിലും മെയിൻ്റനൻസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് റിമൂവ് ചെയ്യാം. ആ പ്രൊഫൈൽ ലൈറ്റ് കുറച്ച് നാൾ കഴിഞ്ഞ് മാറ്റിയിട്ട് നമുക്ക് അതിന്റെ ആ കേസിങ്ങിന് പകരം പുതിയ അപ്ഡേറ്റഡ് ആയിട്ട് തന്നെ കേസിങ് വേണം കൊടുക്കാം. അങ്ങനെയുള്ള അഡ്വാൻറ്റേജ് ആണ് ഈ ജിപ്സം സീലിംഗ് ചെയ്തിട്ട് പ്രൊഫൈൽ ലൈറ്റ് കൊടുത്തു കഴിഞ്ഞാലുള്ള ഏറ്റവും വലിയൊരു ഗുണം. അപ്പോൾ അടുത്തതായി നമ്മുടെ കിച്ചണിലെ കബോർഡ് വർക്ക് എന്ത് മെറ്റീരിയലാണ് ഉപയോഗിച്ച് ചെയ്തത്, എങ്ങനെയാണ് ചെയ്തത്, അത് ചെയ്തതിന്റെ ഒരു അപ്പിയറൻസ് എന്നിവയെല്ലാം നോക്കാം. നമുക്ക് നേരെ കിച്ചണിലോട്ട് പോകാം. ഇതാണ് നമ്മുടെ കിച്ചണിൽ ചെയ്ത വർക്ക്. ഈ കിച്ചണിൽ ചെയ്തിരിക്കുന്ന മെറ്റീരിയൽ ആദ്യമേ പരിചയപ്പെടാം. ഇത് പൗഡർ കോട്ടഡ് ആയിട്ടുള്ള അലുമിനിയം പ്രൊഫൈലാണ് ഇതിൽ ഫുള്ളി യൂസ് ചെയ്തേക്കുന്നത്. മിസ്റ്റി എന്ന് പറയുന്ന ഒരു കാറ്റഗറി വരുന്ന ഒരു അലുമിനിയം പ്രൊഫൈലാണ് ഇതിൽ യൂസ് ചെയ്തേക്കുന്നത്. അതിന്റെ സെയിം കളറുള്ള ഷീറ്റുകൾ യൂസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് സെയിം അപ്പിയറൻസ് ആണ് ഇതിന്റെ പ്രൊഫൈലിനും ഷീറ്റിനൊക്കെ സെയിം അപ്പിയറൻസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ആ സെയിം പാറ്റേണിലുള്ള ഷീറ്റ് യൂസ് ചെയ്തേക്കുന്നത്. മുകളിൽ ചെയ്തേക്കുന്ന ലോഫ്റ്റ് വർക്ക് ഫുള്ള് സ്ലൈഡിങ് ഫ്രെയിം ആയിട്ടാണ് ചെയ്തേക്കുന്നത്. നമുക്ക് പെട്ടെന്ന് തന്നെ ഈസി ആക്സസ് ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെയുള്ള സ്ലൈഡിങ് സിസ്റ്റം ടോപ്പിൽ കൊടുത്താലുള്ള അഡ്വാൻറ്റേജ്. അത് മാത്രമല്ല, നമ്മൾ ഓപ്പൺ ഡോറുകൾ ചെയ്യുന്നേക്കാൾ എപ്പോഴും കോസ്റ്റ് എഫക്റ്റീവ് ആണ് ഇതുപോലെയുള്ള സ്ലൈഡിങ് സിസ്റ്റം ഡോറുകൾക്കുള്ള വരുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമുക്ക് വലിയ വലിയ പാത്രങ്ങളൊക്കെ വെക്കുമ്പോൾ ചെറിയ ഡോറുകളാകുമ്പോൾ നമുക്ക് ഈ ഒരു വീതിയൊക്കെ വരുള്ളൂ. ഇപ്പോൾ നമുക്ക് ഇത്രയും വലിയൊരു സ്പേസ് കിട്ടുന്ന കാരണം വലിയ വലിയ പാത്രങ്ങളൊക്കെ കയറ്റി വെക്കാനായിട്ട് ഇങ്ങനെയുള്ള സ്ലൈഡ് സിസ്റ്റം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണ്. നമുക്ക് ഇവിടെ തന്നെ നിന്ന് ഓപ്പറേറ്റ് ചെയ്യാം, താഴെ തന്നെ തന്നെ. അതാണ് അതിന്റെ ഒരു അഡ്വാൻറ്റേജ്. പിന്നെ വരുന്ന നേരെ വാൾ ബോക്സ് ആണ്. വാൾ ബോക്സ് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ അതിനകത്ത് നമുക്ക് നമ്മുടെ ചെറിയ ചെറിയ ബോക്സുകൾ, നമ്മൾ മേടിക്കുന്ന ചെറിയ ചെറിയ ജാറുകളാണേലും അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കീപ്പ് ചെയ്യാനായിട്ടാണ് ഇതുപോലെയുള്ള വാൾ ബോക്സുകൾ നമുക്ക് യൂസ് ചെയ്യുന്നത്. ഇവിടെ ആയിട്ട് രണ്ട് സ്പൈസ് റാക്കും കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇവിടെ കുക്ക് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് എടുത്ത് യൂസ് ചെയ്യാവുന്ന രീതി രണ്ട് സ്പൈസ് റാക്ക് കൺസെപ്റ്റും അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഈ വാൾ ബോക്സിലും ഇതുപോലെയുള്ള സെയിം കൺസെപ്റ്റ് തന്നെയാണ് സെറ്റ് ചെയ്തെടുത്തത്. ഇനി താഴെ ചെയ്ത വർക്ക് നമുക്ക് ജസ്റ്റ് ഫ്രെയിം അടിച്ച് ഡോറുകൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ. സ്ലാബ് വാർത്ത് അതിന്റെ മേളിൽ ഗ്രാനൈറ്റ് ഇട്ട് നമ്മൾ ഫ്ലോറിലും കൂടെ ടൈൽ ഇട്ടോളാൻ പറഞ്ഞിട്ടുണ്ട്. ഫ്ലോറിലും കൂടെ ടൈൽ ഇട്ടതിന് ശേഷം മാത്രം അതിനകത്ത് നമുക്ക് സ്കർട്ടിങ് ഹൈറ്റ്, നമുക്ക് കയറി നിൽക്കാനുള്ള ഒരു സ്പേസ്, കാലിന്റെ സ്പേസ് വെച്ച് സ്കർട്ടിങ് കൂടെ അടിച്ചതിന് ശേഷം ആ ഒരു രീതിയിലാണ് താഴത്തെ ഫേസും അതിന്റെ ഡോറുകളും ചെയ്തെടുത്തത് തന്നെ. അതുകൂടാതെ രണ്ട് ബാസ്ക്കറ്റ്സ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഇതെല്ലാം ഇരിക്കാനായിട്ട് സ്പൂണ്, കത്തി അങ്ങനെയുള്ളതൊക്കെ ഇടാനായിട്ട് ഒരു കട്ട്ലറിയും അതുപോലെ തന്നെ ഒരു പ്ലേറ്റ് ബാസ്ക്കറ്റും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഗ്യാസ് പുറത്തോട്ട് വയ്ക്കുന്ന, ഗ്യാസ് ഇവിടെയല്ല പുറത്തോട്ട് വെച്ച കാരണം അതിൽ നിന്നൊരു വാൽവ് കൺട്രോളിംഗ് സിസ്റ്റം ഇവിടെ വന്നിട്ടുണ്ട്. ഈ ഒരു വാൽവ് കൺട്രോൾ വഴി നമുക്ക് പുറത്തോട്ടുള്ള, നമുക്ക് ഇവിടെ കിച്ചണിൽ നിന്ന് തന്നെ പുറത്തേക്കുള്ള ഗ്യാസ് ഓപ്പറേറ്റ് ചെയ്യാൻ സാധിക്കുന്നതെന്നാണ് ഇങ്ങനെയുള്ള വാൽവ് കൺട്രോളിംഗ് സിസ്റ്റത്തിന്റെ ഒരു അഡ്വാൻറ്റേജ്. ഇങ്ങനെയുള്ള രീതിയിലാണ് ഇതിന്റെ കിച്ചൺ സെറ്റ് ചെയ്തേക്കുന്നത്. ഇതിന്റെ വേറൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിന്റെ കൗണ്ടർ ടോപ്പ് ചെയ്ത സമയത്ത് അതിന്റെ കൗണ്ടർ ടോപ്പിന്റെ ഒരു ചെറിയ പീസ്, ഒരു 7 സെന്റിമീറ്ററിന്റെ പീസ് തന്നെ ഇങ്ങനെ ഫുള്ള് ബീഡിങ് പോലെ കൊടുത്തിട്ടുണ്ട്. കാണാൻ ഒരു നല്ലൊരു അപ്പിയറൻസിന് വേണ്ടിയിട്ടാണ് അതിന്റെ കൗണ്ടർ ടോപ്പിന്റെ ആ ഒരു ബീഡിങ് കൺസെപ്റ്റ് കൊടുത്തേക്കുന്നത്. കിച്ചണിലെ വർക്കുകൾ ഏകദേശം കണ്ടു കഴിഞ്ഞ് ഇനി ഏകദേശം ഈ ഒരു വീടിന്റെ സ്ക്വയർ ഫീറ്റ് വരുന്ന 1602 സ്ക്വയർ ഫീറ്റ് ആണ്. 4 bedroom, living area, dining area, നമുക്ക് 2 അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു കോമൺ ബാത്റൂം ഉൾപ്പെടുന്ന ഈ വീടിന്റെ ബാക്കിയുള്ള ഏരിയകളും കൂടെ നമുക്ക് ജസ്റ്റ് കണ്ടുപോകാം. ഇനി നമുക്ക് ഓരോ ഏരിയ ആയിട്ട് പരിചയപ്പെടാം. ഇതാണ് ഈ വീടിന്റെ ഡൈനിങ് ഏരിയ. നല്ലൊരു സ്പേഷ്യസ് ആയിട്ടുള്ള ഡൈനിങ് ഏരിയ ആണിത്. ഇതിന്റെ അളവ് വന്നിട്ട് 300 സെന്റിമീറ്റർ ഇൻറ്റു 357 സെന്റിമീറ്റർ ആണ്. ഇതിന്റെ ലിവിങ് സ്പേസ് ആണ് രണ്ടാമത് വരുന്ന. ആ ഒരു ലിവിങ് സ്പേസിന്റെ അളവ് വരുന്ന 300 സെന്റിമീറ്റർ ഇൻറ്റു 288 സെന്റിമീറ്റർ ആണ്. ഇനി നമുക്ക് ഇതിന്റെ താഴത്തുള്ള ഒരു ബെഡ്റൂമിന്റെ സൈസ് എത്രയാണെന്ന് നോക്കാം. ഒരു ചെറിയ ബെഡ്റൂമായിട്ടാണ് ഇത് സെറ്റ് ചെയ്തേക്കുന്നത്. ഈ ഒരു ബെഡ്റൂമിന്റെ സൈസ് 312 സെന്റിമീറ്റർ ഇൻറ്റു 276 സെന്റിമീറ്ററിലാണ് ഈ ഒരു ബെഡ്റൂം ചെയ്തേക്കുന്നത്. 2 സിംഗിൾ പാളിയുടെ വിൻഡോയും ഒരു 3 പാളിയുടെ വിൻഡോയും ഈ ഒരു ബെഡ്റൂമിൽ ഉണ്ട്. ചെറിയൊരു ബെഡ്റൂം ആണെങ്കിലും മാക്സിമം സ്റ്റോറേജ് കിട്ടാവുന്ന നല്ല രീതിയിൽ സ്പേസ് യൂസ് ചെയ്യാവുന്ന രീതിയിൽ തന്നെയാണ് ഈ ബെഡ്റൂം അറേഞ്ച് ചെയ്തേക്കുന്നത്.
ഇനി കുറച്ചും കൂടെ വലിയൊരു ബെഡ്റൂമും താഴെയുണ്ട്. ആ ഒരു ബെഡ്റൂമിന്റെ അളവ് വന്നിട്ട് 330 സെന്റിമീറ്റർ ഇൻറ്റു 402 സെന്റിമീറ്ററിലാണ് ഈ ഒരു ബെഡ്റൂം അറേഞ്ച് ചെയ്തേക്കുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ട് തന്നെ ഈ ബെഡ്റൂമാണ്. ഇത് ഈ വീടിന്റെ മാസ്റ്റർ ബെഡ്റൂം. അറ്റാച്ച്ഡ് ആയിട്ട് ഒരു ബാത്റൂമും കൂടെ ഉണ്ട് എന്നാണ് ഈ ബെഡ്റൂമിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത തന്നെ. ഇതുകൂടാതെ താഴെ ഒരു ബെഡ്റൂമും കൂടെ ഉണ്ട്. ആ ബെഡ്റൂമിന്റെ അളവ് വന്നിട്ട് 348 സെന്റിമീറ്റർ ഇൻറ്റു 240 സെന്റിമീറ്റർ ആണ്. ഡൈനിങ്ങിൽ നിന്ന് നേരെ കയറിയാൽ സ്റ്റെയർ ഏരിയ ആണ്. ഈ സ്റ്റെയർ ഏരിയയിൽ ഭംഗി കിട്ടാനായിട്ട് ഒരു ഷാൻഡ്ലിയർ ലൈറ്റ്, സ്റ്റെയറിന്റെ പടിയിലോട്ട് വെട്ടം കിട്ടാനായിട്ട് പ്രൊഫൈൽ ലൈറ്റ് എന്നിവയെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പർ ലിവിങ് സ്പേസിൽ തന്നെയാണ് നമ്മുടെ ബെഡ്റൂമിലോട്ടുള്ള പൊസിഷൻ വരുന്ന എൻട്രൻസ് വരുന്നത്. ഈ ബെഡ്റൂമും താഴെ നമ്മൾ കണ്ട സെയിം ബെഡ്റൂം സൈസ് തന്നെയാണ് കൊടുത്തേക്കുന്നത് തന്നെ. ഒരു 2 സിംഗിൾ പാളിയുടെ വിൻഡോയും ഒരു 3 പാളിയുടെ വിൻഡോയും ഇതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത്രയൊക്കെയാണ് ഈ വീടിന്റെ ഒരു വിശേഷങ്ങൾ. ഈ വീട്ടിലെ ഓരോ സ്പേസും ഒരു 1602 സ്ക്വയർ ഫീറ്റ് പണിത ഈ ഒരു വീടിന്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാനായിട്ട് ഞാൻ ആഗ്രഹിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു വീട് പണിയുന്ന സമയത്ത് കുറെ ഐഡിയകളൊക്കെ കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാ വീഡിയോസിലും ഞാൻ പറയുന്ന പോലെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.